ദേശീയപാതയിൽ വാഹനം ഓടിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടുന്നത്. സാധാരണ റോഡുകൾ പോലെയല്ല ഹൈവേകളിൽ വാഹനം വളരെ വേഗത്തിൽ പോകുന്ന ഒരു വഴിയാണ്. അവിടെ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും കൂടാതെ ബ്രേക്ക് ചെയ്താൽ പിന്നിൽ വരുന്ന വാഹനങ്ങൾക്ക് പെട്ടെന്ന് നിർത്താനോ വെട്ടിച്ചു മാറ്റാനോ സാധിച്ചു എന്ന് വരില്ല. ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ സംഭവിച്ച അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഒരു കാറ് പെട്ടെന്ന് മുന്നറിയിപ്പൊന്നും കൂടാതെ ബ്രേക്ക് ഇട്ടതുകൊണ്ട് പിന്നിൽ വന്ന ബൈക്ക് യാത്രക്കാരൻ ഇടിച്ച് റോഡിലേക്ക് വീഴുകയും പിന്നാലെ വന്ന വാഹനം ഇടിക്കുകയും ചെയ്യുകയായിരുന്നു. കേസിൽ കാർ ഡ്രൈവർ പറയുന്നത് തന്റെ ഗർഭിണിയായ ഭാര്യയ്ക്ക് പെട്ടെന്ന് അസ്വസ്ഥത വന്നത് മൂലമാണ് വാഹനം നിർത്തേണ്ടി വന്നത് എന്നായിരുന്നു. എന്നാൽ എത്ര വലിയ സാഹചര്യമാണ് എന്നുണ്ടെങ്കിലും മുന്നറിയിപ്പ് നൽകാതെ വാഹനം ബ്രേക്ക് ചെയ്യുന്നത് കുറ്റകരമാണ് എന്നാണ് കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം. ഹൈവേകളിൽ പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇനി ഹൈവേകളിൽ വാഹനം ഓടിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഉറപ്പായി മനസ്സിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. പ്രധാനമായും ഹൈവേകളിൽ വലതുവശത്തുള്ള റോഡാണ് ഏറ്റവും വേഗതയേറിയ റോഡ്. അതായത് വേഗത കൂട്ടി യാത്ര ചെയ്യുവാൻ വലതുവശം ചേർന്ന് പോകേണ്ടതാണ്. അതായത് വേഗത്തിൽ വാഹനം ഓടിക്കുന്നവർ വലത്തോട്ടും പതുക്കെ വാഹനം ഓടിക്കുന്നവർ ഇടത്തോട്ടേക്കുമാണ് പോകേണ്ടത്. രണ്ടു വരി വൺ വേ റോഡുകളിലെ റോഡ് നിയമങ്ങൾ ഇവയാണ്. എന്നാൽ പലരും ഇത് പാലിക്കാറില്ല എന്നുള്ളതാണ് പ്രശ്നം. മെല്ലെ പോകുന്നവർ വലതുവശം ചേർന്ന് പോകുമ്പോൾ വേഗത്തിൽ വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിച്ച് അപകടം ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ റോഡ് ഭാഗങ്ങളിൽ നീല ബോർഡിൽ റെഡ് ക്രോസ് അടയാളം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നോ സ്റ്റോപ്പ് കോഡാണ്. അതായത് ആ ഭാഗത്ത് പതുക്കെ വാഹനം ഓടിക്കരുത്, നിർത്തരുത്, പാർക്ക് ചെയ്യരുത്. അവിടെ വാഹനം നിർത്തിയാൽ അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുമാത്രമല്ല, അവിടെ വാഹനം നിർത്തിയാൽ പിഴയും ലഭിക്കുന്നതായിരിക്കും. ആ ഭാഗങ്ങളിൽ വാഹനം നല്ല വേഗത്തിലായിരിക്കും വരുന്നത്. പെട്ടെന്ന് നിങ്ങൾ വാഹനം നിർത്തിയാൽ പിന്നിലിടിക്കാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ഹൈവേകളിലൂടെ സഞ്ചരിക്കേണ്ട ആവശ്യം വന്നാൽ ഓൺലൈനിൽ നിന്ന് ചില സിഗ്നലുകൾ നോക്കി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ പോകാവുകയുള്ളൂ. നമ്മുടെ ഒരു അബദ്ധം കൊണ്ട് കൂടെ യാത്ര ചെയ്യുന്നവരുടെ ജീവൻ കൂടി നഷ്ടപ്പെടാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കേന്ദ്ര highway അതോറിറ്റി നിയമങ്ങളും ചിഹ്നങ്ങളും മനസ്സിലാക്കി തരുന്നതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മൺസൂൺ കാലങ്ങളിൽ അപകടങ്ങൾ കൂടുതലായിരിക്കും. വളരെ സൂക്ഷിച്ചും ശ്രദ്ധയോടെയും വേണം ഹൈവേകളിൽ വാഹനം ഓടിക്കുവാൻ. ഭാരവാഹനങ്ങൾക്ക് എപ്പോഴാണ് നിയന്ത്രണം വിടുന്നത് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. എല്ലാവരും പറയുന്നതാണ്, നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും എതിരെ വരുന്ന വ്യക്തി മര്യാദയ്ക്കല്ല വാഹനം ഓടിക്കുന്നത് എങ്കിൽ വല്ല കാര്യമുണ്ടോ എന്ന്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ ശ്രദ്ധിക്കാനുള്ളതും സൂക്ഷിക്കാനുള്ളതും ചെയ്യുക തന്നെ വേണം. അതാണ് വേണ്ടതും. നിർഭാഗ്യവശാൽ അപകടം സംഭവിച്ചാൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങുക. ഇതിനുശേഷം ദീർഘമായി ഒന്ന് ശ്വാസമെടുക്കുക. കഴിയുന്നത്ര ശാന്തമായിരിക്കാൻ ശ്രമിക്കുക. തുടർന്ന് എതിർകക്ഷിയുമായി തർക്കങ്ങൾ ഒഴിവാക്കുക. രണ്ടാം ഘട്ടമായി അപകടം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ എന്ന് സ്വയമേ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലോ പരിക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കണം. മെഡിക്കൽ സഹായം ഉടൻ തന്നെ തേടുകയും വേണം.